ചരിഞ്ഞ പോലെ ഇരിക്കുന്നില്ലയോ? ഇല്ലയോ? ഇല്ലയോ?
ഉം.
ചരിഞ്ഞിരിക്കുന്ന എന്തോ അല്ലേ? മേശയാണോ?
നമുക്ക് നോക്കാം.
അവിടെ
അവിടെ നിന്ന് കുറച്ച്
ചരിഞ്ഞിരിക്കുന്ന മേശ ശരിയായോ? ആരും വന്നില്ലേ? ഹായ് ഇടൂ. വന്നവരില്ല ഹായ് ഇടൂ.
പറ എങ്ങനെ അങ്ങോട്ട്.
ശ്രീദേവി ഹായ്.
ഞാനോ?
Aneesh Megha hi. Ushas Prabhatha hi. Shaila, Rahi, Sindhu, Shamna, Reena Santhosh, Bhavina, Sunitha, Sunitha എല്ലാവരും ഹായ് പറയുന്നുണ്ട്.
മുപ്പത്തൊമ്പത് പേര് ഒരാൾ ഒരു ഹായ്.
സെന്റ് മേരി സിജോ, കുഞ്ഞുറുമ്പും കട്ടുറുമ്പും.
സുന്ദരി ചായ കുടിച്ചോ?
ചായ കുടിച്ചു.
എല്ലാരും എന്താ ചിരിച്ചോണ്ടിരിക്കുന്നത്?
രാധിക ഹായ്.
റെഡ് സാരിയിലെ അടിപൊളി ഷംന ഷംസുദ്ദീൻ.
Thank you.
തേങ്ങാക്കൊല വന്നിട്ട് ഹായ് ചേച്ചി ഞാൻ വന്നു.
ആ തേങ്ങാക്കൊല കഴിഞ്ഞ ദിവസം ലൈവിൽ ഇല്ലായിരുന്നല്ലേ?
ആ കഴിഞ്ഞ ദിവസം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
റീന സുനീഷ്, ദീപ ഹായ്.
ലൈവിൽ വന്നവരെല്ലാം ഹായ് പറയേണ്ടതാണ്.
കുഞ്ഞ്
ആ അതെ അതെ.
ഗൗതം ഹായ്.
ആ
മജീദ ഹായ്.
തേങ്ങാക്കൊലയ്ക്ക് വയ്യായിരുന്നു ചേച്ചി, അതാ വരാഞ്ഞേന്ന്.
ബിൻസി ബിൻസി
ആണോ? എന്ത് പറ്റിയടാ?
ബിൻസി ചോദിക്കുന്നു കമന്റർ ശ്രീദേവി ഇവിടെ.
ശ്രീദേവിയാണ്. യു ശ്രീദേവിയുടെ വിലയേറിയ കമന്റ് ആണ് നിങ്ങൾ കേ- കണ്ടോണ്ടിരിക്കുന്നത്, കേട്ടോണ്ടിരിക്കുന്നത്.
സ്വപ്ന ഹായ്. അജിത സാരി നന്നായിട്ടുണ്ട്.
രസിത പറയുന്നു സാരി സൂപ്പർ.
ഏ
അജിത സാരി നന്നായിട്ടുണ്ട്.
Thank you.
Sajana hello. Priya hi.
Beena Manoj Kumar നല്ല സാരിയും സാരിയിലാണ് അച്ചു അടിപൊളി.
Aswathy hi.
ആഹാ, thank you.
Susheela P hi.
ഏ
Susheela P hi.
Hi Susheela P.
Bhavani hi.
Hi
Viji Saji hi.
hi.
Chinnu Vishnu super sari. കുഞ്ഞുറുമ്പും കട്ടുറുമ്പും പറയുന്നു red sari super.
Hi, thank you.
Red and yellow combo super എന്ന് സിൻസി ബൈജു പറയുന്നുണ്ട്.
Anju
അതെ അതെ.
Anju love you madam and proud of your positiveness.
അത്രയും ആ കട്ടയ്ക്ക് അതെ.
സെൻസിറ്റീവ്.
ഇച്ചിരി വെള്ളം എടുക്കട്ടെ Sridevi. Thank you.
Deepa hi. Bindu hi dear.
Hi dear.
Siddharth hi.
Hi.
Sandhya hi.
Sandhya hi ചേച്ചി, looking beautiful. Manju Sony hi.
Mini hi.
Thank you.
സുഖമാണോ മഴയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
Muhammad hi. Gold hi.
Sanalkumar ചോദിക്കുന്നു മഞ്ഞക്കളികളെ സുഖമാണോ?
ആ നിങ്ങളോടാണ്.
Soumya hi.
ഏ
Suja Sathyan nice sari.
Princy hi dears.
Hi Hi.
Mini hi.
Jithu പറയുന്നു ഇങ്ങനെ ചിരിച്ചോണ്ടിരുന്നാലോ മാറ്ററിലോട്ട് വരാം.
ഓ ഞങ്ങളൊന്ന് ചിരിച്ചോട്ടെന്നേ, തുടങ്ങിയതേ ഉള്ളൂ.
Rani Aji hi ma'am, sari super.
Thank you.
Gauri's world by Achu പറയുന്നത് ഫസ്റ്റ് ലൈക്ക് ഞാനാട്ടോ.
Aaha, thank you.
Siddharth ചേച്ചി സുഖമാണോ?
സുഖം.
Soumya C S ചോദിക്കുന്നു ഹാൻഡ് വർക്ക് Video എപ്പോ വരും, വെയിറ്റിംഗ്
Nisha hi.
ഹായ്.
ആണ് അച്ചുന്ന്.
എന്താ
രാധിക കേരള സാരി കൊണ്ടുവരുമോ?
ഹാൻഡ് വർക്കിന്റെ വീഡിയോ എപ്പോ വരും ചോദിക്കുന്നുണ്ട്.
കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് ഓണം സ്പെഷ്യൽ കേരള സാരി വരുന്നുണ്ട് കേട്ടോ, വളരെ അഫോർഡബിൾ റേറ്റില്.
Jiji beautiful in red sari.
Thank you.
Aswathy hi Achu, I am also Achu.
Necklace അടിപൊളി, അടുത്ത് കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നെക്ലേസ്.
വേണ്ടേ, കാണാൻ പറ്റുന്നുണ്ടോ?
Amina hello, ഒരു ഹായ് പറയുമോ?
Hi Amina,
Jithu പറയുന്നു, Jithu പറഞ്ഞു ചുമ്മാ പറയുന്ന നിങ്ങൾ ചിരിച്ചോ, ഓൾ ലുക്കിംഗ് ഗുഡ് എന്ന്.
B V അമ്മ, ബി വി അമ്മ അച്ഛൻ സുന്ദരിയായിട്ടുണ്ടോ?
thank you.
Praseetha hi.
Sari super Jolfy.
Jess hi.
Hi.
Anu hello.
Hello.
Sreemol hi ma'am.
Jyothi ചോദിക്കുന്ന ചിരിപ്പെട്ടി കൊണ്ടുവന്നില്ലേന്ന്.
Hi. ചിരിപ്പെട്ടിയുണ്ട്, ചിരിപ്പെട്ടി തുടങ്ങിയതേ ഉള്ളൂ, സ്റ്റാർട്ട് ആയതേ ഉള്ളൂ.
ശ്രീദേവി ഒന്ന് നോക്കി ആവണം.
അതാ ശ്രീദേവി ഒന്ന് വരട്ടെ.
Gopika hi.
ശ്രീദേവിക്ക് നിങ്ങൾ ആരെങ്കിലും ഒരു ചലഞ്ച് ഒക്കെ കൊടുക്ക.
Tintu hi.
Hi.
Sridevi hi.
കണ്ടു റെഡ് നാഗപടം അല്ലേ ചോദിക്കുന്നു.
ആ
Mini hi. Aditya hi.
Hi.
Ammu hi.
Hi.
Bindu Rajesh looks nice and gorgeous.
Oh
ഞാൻ വിചാരിച്ചു ജോർജറ്റ് ഇത് എവിടുന്ന് ഗോർജിയസ് നടി.
Sreemol hi നെക്കിടോ.
ഞാൻ വിചാരിച്ചു ജോർജറ്റ് ഇതിൽ എവിടെ ഇരിക്കുന്നു.
ഇന്ദു ഹായ് അച്ചുമ്മ ഒരു ഹായ് തരുമോ പ്ലീസ്?
ഹായ് ഇന്ദു.
വിലക്കുറവ്
അനിത ഹായ്.
ഹായ്.
അടിപൊളിയാണ്, കുർത്തി സാരി അടിപൊളി. വിൻസി വിൻസി
യൂട്യൂബിൽ എത്ര പേര്?
Nisha hi.
യൂട്യൂബിൽ നൂറ്റി ഇരുപത്തഞ്ച്.
നിന്റെ കമന്ററി കൊണ്ടാണോടെ?
Hi Achu ma'am.
Aswathy പറയുന്നു Achu ഇന്ന് എന്നത്തെക്കാട്ടിലും സുന്ദരിയായിട്ടുണ്ട്.
Sami
ആ thank you Aswathy.
Bhavani hi Achu.
Hi Bhavani.
Bini George, can you give the WhatsApp number to purchase your dress എന്ന് പറയുന്നു.
കൊടുക്ക്.
Sushama hi.
ആരാ?
Sushama.
Hi.
Deena hi.
Hi.
Molamma hi.
Hi.
Shoshamma hi.
മൊത്തത്തിൽ മൊത്തത്തിൽ അമ്മമാരാണല്ലോ.
Sridevi എല്ലാവരും സൂപ്പർ ആയിട്ടുണ്ട്.
Sridevi Sridevi കമ ആ ആ customer Sridevi.
ഞാനല്ല, ശ്രീദേവി എന്ന് വേറൊരു കസ്റ്റമറാ.
Okay.
Sari is so elegant. വരുന്നവർ ലൈക്ക് അടി നമ്മുടെ ചേച്ചിക്കെന്ന് ജിത്ത് പറയുന്നുണ്ട്.
ആ ജിത്ത് ഇപ്പൊ ഉഷാറായി ഇങ്ങോട്ട് വരട്ടെ.
ബൈജു പറയുന്നു hi Achu, I really like to see your smiling face.
Vincy Vincy എന്റെ Comment മാത്രം വായിക്കാത്ത.
I am from Canada.
ഓ കാനഡയിലൊക്കെ ഇരുന്നുകൊണ്ടാണല്ലേ നമ്മുടെ ലൈവ് കാണുന്നത്.
Jiji hi.
Hi hi.
Sheeba hi. Saji hi Achu മഞ്ഞക്കിളികളെ.
Sami പറയുന്ന അച്ചുവിന് റെഡ് സാരി അടിപൊളി.
Thank you.
Hi Achus and കിളി കിളിക്കൂട്ടം.
അപ്പൊ ഒരു പാ ഒരു ശ്രീദേവിയുടെ ഒരു പാട്ടില് നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ആക്കട്ടെ.
ചക്കര.
ലൈവ് സ്റ്റാർട്ട് അല്ല, ലൈവ് ഒന്ന്
മനു ഹായ് ചേച്ചി, ഇന്ന് ചെമ്പട്ടിൽ
ഹായ് അച്ചു.
ഞാൻ ഞാൻ കണ്ണൂരിൽ നിന്ന് സാരി അടിപൊളിയായിട്ടുണ്ട്.
സുന്ദരിയായിരിക്കുന്നല്ലോ. ഇന്ന് തക്കുട് മോനെ ഇടയ്ക്ക് കാണിച്ചില്ലെങ്കിൽ ലൈക്ക് അടിക്കത്തില്ലെന്ന്.
ഇന്നലെ നാല് നാപ്പത്തഞ്ചാണ് വീഡിയോ കണ്ടത്.
അയ്യോ തക്കുടു, നമുക്ക് അടുത്ത ഏതെങ്കിലും ലൈവിൽ തക്കുടുവിനെ കൊണ്ടുവരാം കേട്ടോ.
ബിന്ദു വി ഹായ് അച്ചു, ഞാൻ കണ്ണൂരിൽ നിന്നും. സാരിയിൽ അടിപൊളിയായിട്ടുണ്ട്. ഇന്നലെ നാല് നാപ്പത്തഞ്ചിന് ആണ് വീഡിയോ കണ്ടത്. അപ്പൊ തന്നെ മെസ്സേജ് ചെയ്ത് മൂന്ന് കുർത്തി വാങ്ങിയിരുന്നു. എന്റെ മെസ്സേജ് എടുത്തിട്ടില്ലേ നറുക്കെടുപ്പിനെന്ന്. എല്ലാവരുടെയും ഇട്ടിട്ടുണ്ട്.
എടുത്തെടുത്ത് ഞങ്ങൾ ഇന്നാണ് എടുത്തത് കേട്ടോ, ഇന്നാണ്. അതുകൊണ്ട് എല്ലാം എഴുതി വന്നത്. ഇന്നലെ നമുക്കറിയാം കുറെ കസ്റ്റമേഴ്സിനൂടെ അവസരം കൊടുത്തതാണ്. അപ്പൊ ഇന്നാണ് നമ്മള് അതുകൊണ്ടാണ് ഇന്ന് ലൈവിൽ വന്നത്.
ജിത്ത് പറയാൻ പാടിക്കോളൂന്ന്.
ആ ശ്രീദേവി പാടിക്കോളാം ജിത്തുന്റെ.
ഞാൻ മാത്രം.
ഞാൻ എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ആ ഓക്കെ, ആൻസി നിനക്ക് ആൻസി തുടക്കം വിടും.
ആൻസ് തുടക്കം ഇടും.
ശ്രീദേവി എടേ മൈക്ക് ശ്രീദേവിയുടെ ഹാൻഡ് ഓവർ ചെയ്യും.
ശ്രീദേവിയുടെ പാട്ട് കേൾക്കട്ടെ. ലീവ മോൾ.
തുടങ്ങിക്കോ.
ഏത് പാട്ട്?
Ready one two.
Achu hi. എന്റെ അമ്മ എവിടെ ചോദിക്കുന്നു ഹർഷ ജോബി. സെവൻറ്റീൻത്ത് ലൈക്ക് ഡൺ.
ലച്ചുവിനെ കണ്ടില്ല. ലച്ചു ഇന്ന് കുറച്ച് മുമ്പിട്ട് പോയി. ലച്ചുവിന്റെ ഒരു അമ്മുമ്മ മരിച്ചു പോയി. അപ്പൊ അതുകൊണ്ട് ലച്ചു പോയി.
സരിത കൃഷ്ണൻ
സരിത
കുറച്ച് തടി കൂടിയ പോലെ തോന്നുന്നു പറയുന്നുണ്ട്.
പാടിക്കോ.
Ready two one ready
Ready to വണ്ണോ?
ready one two three start.
പാട് ശ്രീദേവി.
വേഗം പാടില്ലെങ്കിൽ ഞാൻ പാടൂ സജി പറയുന്നു.
ശ്രീദേവി തുടങ്ങങ്ങോട്ട്. ആ ആ ആ ആ
ഒന്നാം ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം, ഓടി ഓടി വാ, ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ. ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം, ഓടി ഓടി വാ, ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്നാട്ടെ.
ആ പീ പാട്, അയ്യോ പീ അടുത്ത വന്ന്. ആ ആർക്കും ട്യൂണൊന്നും അറിയത്തില്ല. ശ്രീദേവി ഇതാണോ ശ്രീദേവി? ഇയാളുടെ എനർജി, ഇയാളുടെ എനർജി ഇതാണ്.
പാടുന്ന് പറഞ്ഞിട്ടാ.
മന്തി കഴിക്കുമ്പോഴുള്ള എനർജി എന്താ ഇയാൾക്ക് പാട്ടിൽ ഇങ്ങോട്ട് വരാത്തെ? ഇയാളോടല്ലേ
Red sari Achu സുന്ദരിയായിട്ടുണ്ട്. Harsha Joby.
Thank you.
പ്രീതി പറയുന്നു എല്ലാ ക്രഷിനും അച്ഛനെ പോലെ മനോഹരം.
ആ കമന്റ് എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു.
ഉഷ ഹായ്. രഞ്ജിനി ഹായ് പറയാമോ?
Hi.
Super voice sisters.
നീ അപ്പൊ നമുക്ക് എന്താണ് പറയാനുള്ളത്? എല്ലാരും സുഖമായിട്ടിരിക്കും.
അശ്വതി പറയുന്നു അച്ചു ഇടയ്ക്ക് ഫുഡ് ബ്ലോഗ് ചെയ്യണേ.
ഫുഡ് എല്ലാം കൊണ്ട് തിരക്കായത് കൊണ്ട് ഫുഡ് നമ്മുടെ ചായ കുടിക്കാൻ പോയ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇതുവരെ ഇട്ടിട്ടില്ല.
ബിന്ദു വിജയകുമാർ എന്റെ എക്സിക്യൂട്ടീവ് സൗപർണികയാണെന്ന്.
ജസ്ന പറയുന്നു അടിപൊളി സാരി.
സൗപർണികയ്ക്ക് ബിന്ദു
ഹായ് ഹായ്.
വിജയകുമാർ.
ഷൈജ ഹായ്.
ഇന്നലത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതേ നമ്മുടെ സൗപർണികയുടെ കസ്റ്റമേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ.
കസ്റ്റമർ
എന്തോ എന്തോ അവിടെ ഒരു അടക്കം, എന്തോ എന്തോ എന്തോ
ഞാനില്ലത്.
ഞാനും ഉണ്ടെന്ന് പറഞ്ഞു ചോദിച്ചത് അതല്ല, അതാ നോക്ക്, എനിക്ക് എന്റെ പേരില്ലേ
ആ ആരുണ്ട്? നീ ഉണ്ട് ഉച്ചയ്ക്ക്, അതെനിക്കറിയാം. ആ ആ എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഫേക്ക് I D നീ തന്നെയാണോ?
യൂട്യൂബിൽ യൂട്യൂബിലില്ല എന്റെ പേര്.
ആ പക്ഷെ ഞങ്ങൾ ഇവിടെ ആ കസ്റ്റമേഴ്സിനെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ദേ നമുക്ക് വന്നതെല്ലാം സൗപർണികയുടെ കസ്റ്റമർ.
ഉഷ പറയുന്നു ഞാൻ കുറെ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്, അടിപൊളിയാണ്.
Thank you.
ഏത് എക്സിക്യൂട്ടീവ് ആണ് നമ്മുടെ?
ഞാൻ ഓർഡർ ചെയ്താൽ മറുപടി തരണേന്ന്
മറുപടി തരണേ കുമാരി പ്രീത.
കുമാരി പ്രീത.
കുമാരി പ്രീത. അത് എന്റെ കാറ്റഗറി അല്ല. ഇവർ
രഞ്ജിനി ചോദിക്കുന്ന ഓൺലൈനിലുള്ള കുർത്തി ഷോപ്പിൽ വന്നാൽ കിട്ടുമോ ചേച്ചി?
ഞാൻ വീഡിയോ പറയുന്നത് കിട്ടും കേട്ടോ. വീഡിയോക്കകത്ത് നമ്മളിത് ഓൺലൈനിൽ ഷോപ്പിൽ അവൈലബിൾ ആണെന്ന് പറയുന്നത് കിട്ടും. അപ്പൊ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് വരുന്ന വീഡിയോ മിസ് ചെയ്യല്ലേ. ടു ഡബിൾ നയന്റെ കുർത്തീസ് ആണ്, അടിപൊളി ടു ഡബിൾ നയന്റെ കുർത്തീസ് ആണ്. നാളെ വരുന്നത് ഒരു കിഡിലൻ ഐറ്റം ആണ്. കോട്ടണില് നല്ല മിറർ വർക്ക്.
മിറർ വർക്ക്.
ജസ്റ്റ് ഒരെണ്ണം ഒന്ന് കാണിച്ചേ. ബ്ലാക്കിങ് എടുത്തേ. ആ ബ്ലാക്ക് ബ്ലാക്കും ഗ്രീനും ഒന്ന് കാണിച്ചു.
സ്വപ്ന കൊച്ചു പറയുന്നു ലൈവിലെ ആദ്യമായിട്ട് വന്നത് കൊണ്ടാണ് എന്നെ പരിഗണിക്കാത്തത്.
ഓപ്പൺ ചെയ്തിട്ടില്ല.
അയ്യോ അല്ലല്ല അല്ല, ഇവിടെ നമുക്ക് ആദ്യം അങ്ങനൊന്നും ഇല്ല, എല്ലാരെയും നമ്മൾ പരിഗണിക്കും.
സ്വപ്ന കൊച്ചു welcome.
ഇന്നലെ ഓൺലൈൻ ടോപ്പ് എനിക്ക്
ഫോൾഡിങ് നല്ല ഫോൾഡിങ് ഇരിക്കുന്നുണ്ട്.
ഉഷ സന്ദേശ് ഹായ് പറ Achu.
കിട്ടിയില്ല മാം.
Hi
Sonia hi Achu.
എടാ കവറിൽ
hi Sonia,
Saraswathi hi. Josy hi.
എടാ ഇത്
hi. നമുക്ക് ടു ഡബിൾ നയനിന് നാളെ വരുന്ന ഐറ്റം ആണേ. നല്ല അടിപൊളി കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. കോട്ടൺ ഫാബ്രിക്കിൽ ഇതുപോലെ മിറർ വർക്കും ത്രെഡ് വർക്കും ആണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സൂപ്പർ കുർത്തിയാണ്. രണ്ട് കളർ മാത്രം ഞാൻ കാണിച്ചു തരാം. നാളെ രാവിലെ പതിനൊന്ന് മണിക്കത്തെ വീഡിയോയാണ് കേട്ടോ. അടുത്തത് ഗ്രീൻ ആണ്. ഗ്രീനില് ഈ ഒരു മെറൂൺ പോലത്തെ ഒരു ആ രണ്ടും സെയിം കളറിൽ വരുന്ന ത്രെഡ് വർക്ക് തന്നെയാണ് കണ്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തിയാണ്. ഫാബ്രിക് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി കോട്ടൺ ഫാബ്രിക് ആണ്. ഹെവി ഐറ്റം. കോട്ടണിൽ നല്ല ഭംഗിയായിട്ട് ത്രെഡ് വർക്കും മിറർ വർക്കും ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഐറ്റം ആണ്. നാളെ രാവിലെ പതിനൊന്ന് മണിക്കാണ് വീഡിയോ വരുന്നത്. ഒലീവിയയുടെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് മൂന്ന് പ്ലാറ്റ്ഫോമിൽ രാവിലെ പതിനൊന്ന് മണിക്കാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. ടു ഡബിൾ നയൻ ഒന്നും ഈ ഒരു കളക്ഷൻ ഒരിടത്തും കിട്ടുന്ന ഐറ്റം അല്ല. അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്, കാരണം ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, എല്ലാവരുടെയും കയ്യിൽ സാമ്പത്തികമായി നല്ല ടൈറ്റായി നിൽക്കുന്ന ഒരു സമയം, സ്കൂൾ ഓപ്പണിംഗ് ഒക്കെ കഴിഞ്ഞൊരു സമയം, പിന്നെ മഴ, അങ്ങനെ പല പല ബുദ്ധിമുട്ട്. പക്ഷെ ജോലിക്ക് പോകേണ്ടവർക്ക് നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് ഡ്രസ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കത് മാറി മാറി ഇടണം. അപ്പൊ നമുക്ക് വലിയ റേറ്റ് കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ദേ നമ്മൾ ഒലീവിയ ആ ഒരു ഇത് പ്രമാണിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് തകർപ്പൻ കളക്ഷൻസുമായിട്ട് വരുവാണ് കേട്ടോ. അല്ലാതെ വെറുതെ ഒരു റീച്ചിന് വേണ്ടിയിട്ട് ടു ഡബിൾ നയൻ എന്ന് പറയുന്നതല്ല, കൊണ്ടുവരുന്ന സാധനം അതേപോലെ ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ ടു ഡബിൾ നയൻ നമ്മൾ കൊണ്ടുവരുന്നത്. ഞങ്ങളുടെ
നിങ്ങളുടെ വർക്കേഴ്സ് തന്നെയാണോ കമന്റ് ഇടുന്നതെന്നൊക്കെ ചോദിക്കണം.
ഏയ് അങ്ങനെ ഒരു പരിപാടിയേ ഞങ്ങൾക്കില്ല. ഞങ്ങള് പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഫേക്ക് I ഡീസ് ഇല്ല, ഞങ്ങളുടെ പിള്ളേർക്ക് കമന്റ് ഇടാനുള്ള സമയമില്ല. ഞങ്ങൾ ലൈവ് വരുന്നു, കമന്റ് ഇടുന്നു. പിന്നെ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു എന്താ പറയുന്നത് പരിപാടിയിലോട്ട് പോകണ്ട. ഞങ്ങളുടെ കസ്റ്റമേഴ്സ് തന്നെയാണ്. അതിനകത്ത് നോക്കാം, അവരുടെ പ്രൊഫൈല് ചെക്ക് ചെയ്ത് നോക്കാം, അതിനകത്ത് ഏതെങ്കിലും ഫേക്ക് ആയിട്ടുള്ള പ്രൊഫൈൽ ഉണ്ടോ അത്തരം.
കിട്ടി കിട്ടിയവര് പറയാൻ പറഞ്ഞാൽ മതി.
ആ അതല്ല നമ്മൾ കമന്റ് ഇടുന്നത്.
അല്ല, കമന്റിൽ
ഈ സാരിയുടെ വേറെ കളർ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് മാം.
ഇല്ല, ഇത് നമ്മളിപ്പോ റെഡിലാണ്.
അനിത ചോദിക്കുന്ന ഫോർ എക്സിലുണ്ടോ?
റെഡ് നമുക്ക് ഏ ഇതിനകത്തോ ഇതിനകത്ത് ഫോർ എക്സൽ ഇല്ല, X L double X L medium large.
ഫോർ എക്സിലുണ്ടോ? ആ. Mini Anil, Achu ഞാൻ വാങ്ങിയ കുർത്തികൾ സൂപ്പറായിരുന്നു.
അപ്പൊ നമ്മള് ഏതാണ് നമ്മുടെ ഭാഗ്യവതിയായിട്ടുള്ള കസ്റ്റമർ എന്ന് നോക്കാം. ഇന്നലെ
ജിത്ത് ട്രിവാൻഡ്രത്ത് ഒലീവിയ കൊണ്ടുവരാമോ എന്ന് ചോദിക്കുന്നുണ്ട് ജിത്ത്.
ട്രിവാൻഡ്രത്ത് ഞങ്ങളിപ്പോ ഒലീവിയ വരുന്നില്ല.
പ്രിയാമണി ഹായ്, സുഖമാണോ?
നമുക്ക് അച്ചൂസ് സാരി ഹബിന്റെ ഒരു സ്റ്റോർ നമുക്ക് കേരളത്തിൽ എവിടെയെങ്കിലും ഓപ്പൺ ചെയ്യണം. കേരളത്തിൽ എവിടെയെങ്കിലും എന്ന് പറയുമ്പോ നമുക്ക് കാസർഗോഡ്, മലപ്പുറം, കണ്ണൂർ അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്ലേസിൽ ഓപ്പൺ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പൊ അതിന്റെ ഒരു വൺ ഇയറിനുള്ളിൽ, ഒരു സിക്സ് മന്ത്സിനുള്ളിൽ നമുക്കത് ഓപ്പൺ ചെയ്യണം. അപ്പൊ അതിന്റെ ഒരു രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്നു. കൊച്ചി വേണ്ട, കാരണം കൊച്ചിയിൽ ഇപ്പൊ നമ്മുടെ ഒലീവിയ വരുവാണ്. അപ്പൊ എല്ലാം കൂടെ അവിടെ വരണ്ട, അതിനകം എവിടെങ്കിലും ഒക്കെ ഇല്ലേ. അപ്പൊ അതിന്റെ ഒരു രീതിയിലാണ്. കാരണം നമ്മുടെ സാരീസുകൾ ഒരുപാട് നമുക്ക് ഡിസ്പ്ലേ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓൺലൈനെക്കാട്ടി കൂടുതൽ നമുക്കിപ്പോ സിംഗിൾ സിംഗിൾ പീസിലൊക്കെ നല്ല നല്ല സാരീസുകൾ എടുത്ത് സെയിൽ ചെയ്യണം. ബൾക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ എന്ന് പറയുന്ന ബൾക്കാണ്. ഇപ്പൊ നമുക്ക് സാരി തരുന്ന ബനാറസിലുള്ള ടീംസ് ആണെങ്കിൽ തന്നെയും അവരുടെ അടുത്ത് നിന്ന് ആരും അങ്ങനെ പർച്ചേസ് ചെയ്യാറില്ല. ഇപ്പൊ ഞാനിപ്പോ ഈ ഒരു റെഡ് ആണെങ്കിൽ തന്നെ ഇതിന്റെ ഹ്യൂജ് ക്വാണ്ടിറ്റി ആണ് എടുക്കുന്നത്, ഒരു കളർ തന്നെ. കാരണം അത്രത്തോളമാണ് നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ നമുക്ക് ഓണത്തിനേക്കുള്ള ഐറ്റംസ് നമുക്ക് വർക്ക് സ്റ്റാർട്ട് തുടങ്ങി. അടിപൊളി ഐറ്റം ആണ്, വളരെ അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറിനൊന്നും പോകണ്ട, triple nine one zero double nine ഒക്കെയാണ് ഞങ്ങൾ അടിപൊളി ഐറ്റം ലോഞ്ച് ചെയ്യുന്നത് കേട്ടോ.
എല്ലാവരും ഓരോ സ്ഥലങ്ങൾ പറയുന്നുണ്ട്. മാവേലിക്കര, തൃശ്ശൂര്, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, കൊച്ചി,
കാസർഗോഡോട്ടൊന്നും ഞങ്ങൾ ഈ ഒരു കൊല്ലം, പത്തനംതിട്ട ആ ഒരു ലൊക്കേഷനൊക്കെ പറയാവൂ.
ട്രിവാൻഡ്രത്ത് ഒത്തിരി പേര് പറയുന്നുണ്ട്.
മിനി പറയുന്ന അച്ചു കൊല്ലത്തിടാൻ.
പറഞ്ഞു.
കണ്ണൂര്. ഗീത ഹായ്.
കണ്ണൂര്, എറണാകുളം.
കണ്ണൂരൊക്കെ നമുക്ക് വന്ന് നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് അല്ല. അതുകൊണ്ടാണ് മോന്റെ പഠിത്തം കൊച്ചിയിലോട്ട് പോലും നമുക്ക് പോകാൻ പറ്റാത്ത അതുകൊണ്ടാണ്. കാരണം നമ്മൾ അടൂരങ്ങ് ആയിപ്പോയി. അപ്പൊ അവിടുന്ന് നമുക്ക് ഇനിയിപ്പൊ ടെൻത്ത് കഴിയാതെ എങ്ങോട്ടും നമുക്ക് മാറ്റാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ആ ഒരു ട്രിവാൻഡ്രം ആണ് നമുക്ക് ഫസ്റ്റ് തൊട്ടേ വരുന്ന ഒരു ഒലീവിയയുടെ ബ്രാഞ്ച് എന്ന് പറയുമ്പോഴും ട്രിവാൻഡ്രത്താണ് എപ്പോഴും നമുക്ക് കൂടുതലും വരുന്ന ഒരു ഇതെന്ന് പറയുന്നത്
ട്രിവാൻഡ്രം ആണ് കൂടുതലും വരുന്നത്. എല്ലാരും ട്രിവാൻഡ്രം സജഷൻ.
എല്ലാരും ജില്ല പറഞ്ഞോണ്ടിരിക്കുക.
സജഷൻ.
കൊട്ടാരക്കര ഇട്, കൊല്ലത്തിട്.
ഹരിപ്പാട് അല്ലെങ്കിൽ കായംകുളം ഷോപ്പിട്ടാ നല്ലതായിരുന്നു. വിഷ്ണുപ്രിയ മനോജ്.
കായംകുളത്താണ്. നമ്മൾ മാവേലിക്കര നമുക്ക് ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സെക്കൻഡ് ബ്രാഞ്ച് വന്നത് മാവേലിക്കരയായിരുന്നു.
അനിത ശിവദാസ് ചെങ്ങന്നൂര്.
മാവേലിക്കര പുതിയ കാവില്.
മോൻ ഏത് ക്ലാസ്സിലാണെന്ന് ചോദിക്കുന്നത് ലീബാമോൾ.
ഇപ്പൊ എയ്ത്തില്.
Yamuna hi Achu.
Hi Hi
Liji hi. Kannan പറയുന്നു ഹായ് ചേർത്തല ഇടുക ഷോപ്പ്. സജി പറയുന്നു സൈഡിലിരിക്കുന്ന മക്കളെ എന്തെങ്കിലും മിണ്ടാൻ.
ജിത്ത് ബ്രാഞ്ച് വന്നാൽ ഞങ്ങളൊക്കെ നോക്കിക്കോളാന്ന് ട്രിവാൻഡ്രം.
സജി പൊന്നൂസ് പറയുന്നു സൈഡിലിരിക്കുന്ന മക്കളെ വല്ലതും മിണ്ടാൻ.
ഡൽഹിയിൽ വരാൻ പറയുന്നുണ്ട് ആരാധ്യ മഹേഷ്. എറണാകുളം എപ്പോ വരും ചോദിക്കുന്നുണ്ട് ഗ്രീഷ്മ. ഹർഷ ജോബിക്ക് ഒരു ഹായ് കൊടുക്കാൻ കുറെ നേരം കൊണ്ട് പറയുന്നുണ്ട്.
ഹായ് ഹർഷ.
കുഞ്ചു ആലപ്പുഴ. ശ്രീകല ഹായ്.
ആലപ്പുഴ. ആ
ശ്രീകല ഹായ്.
കോട്ടയം നല്ല പ്ലേസ് ആണ് കേട്ടോ. കാരണം വെച്ചാൽ കോട്ടയത്ത് ഒരുപാട് സാരി, നമുക്ക് സാരീസ് ഏറ്റവും കൂടുതൽ പോകുന്ന കോട്ടയം ട്രിവാൻഡ്രമാണ്.
ട്രിവാൻഡ്രം, കൊല്ലം,
ട്രിവാൻഡ്രമാണ് ഏറ്റവും കൂടുതൽ സാരി പോകുന്നത്. ഞാൻ എപ്പോഴും വിചാരിക്കും.
ബാംഗ്ലൂര്, എല്ലാരും കേരളമൊക്കെ വിട്ടു, ഇനി ഡൽഹി, ബാംഗ്ലൂർ,
മിനി അച്ചു കൊല്ലത്തിട്.
എന്ത്
ഹായ് എറണാകുളം. ആശ കൊല്ലം ട്രിവാൻഡ്രം ഇടയ്ക്കിട്.
കൊല്ലത്തിട്, കൊല്ലം ട്രിവാൻഡ്രം ഇടയ്ക്ക്.
കൊല്ലത്തിനും ട്രിവാൻഡ്രത്തിനും ഇടയ്ക്ക് എവിടെ കൊട്ടാരക്കര.
Mary hi.
Kottarakkara നല്ലൊരു പ്ലേസ് ആണല്ലേ ആൻസി?
ആൻസി ആൻസി
Smitha hi Achu.
Kottarakkara കൊള്ളാം.
Thiruvalla.
Thiruvalla ശരിയാണ്, തിരുവല്ല നല്ലൊരു സ്ഥലം.
ജിത്ത് അപ്പൊ ഫിക്സ് ട്രിവാൻഡ്രം. ആറ്റിങ്ങൽ Anjali Attingal.
Shailaja hi.
Attingal.
Ashalatha hi. Ranjini പറയുന്നു അച്ചുവിന്റെ ഓർണമെന്റ് സൂപ്പർ, അതിന്റെ ഷോപ്പ് ഇടാവോ.
ആ നമുക്ക് സാരി സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം ഒരു സൈഡില് സാരിക്ക് ചേരുന്ന ജ്വല്ലറീസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ?
Jewelleries.
സുധ പറയുന്നു വലിയൊരു പോരാട്ടത്തിനിടയിൽ പത്തിരട്ടി ശക്തി തിരിച്ചു വന്ന അച്ചുവിനും ഫാമിലിക്കും കൂട്ടുകാർക്കും വിജയാശംസകൾ.
ഉം. അത് നല്ലൊരു കമന്റ് ആണ് കേട്ടോ, thank you. ആരാ? Vijayalakshmi Sudha Shija, thank you.
Sudha Shiju Sudha Shiju. Kannan പറയുന്നു ഹായ് അച്ചു ചേച്ചി, എന്റെ മക്കൾക്കൊരു ഹായ് പറയൂ. അനു അമ്പാടി.
അനുവിനും അമ്പാടിക്കും, അത് ഒരു പേരാണോ? അല്ല, അനുവിനും അമ്പാടിക്കും നമ്മുടെ ഒലീവിയയുടെ വക ഒരു ഹായ് കേട്ടോ.
അനു അമ്പാടി.
Meenu's world hi. Rasitha hi.
അപ്പൊ നമുക്ക് നോക്കാം നമ്മളുടെ വിന്നർ ആരാണെന്ന്.
Achu. നമ്മുടെ കസ്റ്റമേഴ്സ് മാത്രം.
നമ്മുടെ കസ്റ്റമേഴ്സ് മാത്രമുള്ള, നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ ഇതിലൊന്നും ഉള്ള ഒരു ഇതുമല്ല, പേപ്പർ തന്നെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം. നമ്മുടെ കസ്റ്റമേഴ്സ് നാല് വർഷമായിട്ട് ഒലീവിയയുടെ കൂടെ കട്ടയ്ക്ക് നിന്നിട്ടുള്ള ഇതൊന്നും അല്ല. എല്ലാരും വീഡിയോ കണ്ട് കമന്റ് ചെയ്യാനൊന്നും ചിലർക്ക്, ഞങ്ങളുടെ ചില കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ എണ്ണൂറും ആയിരവും കുർത്തീസ് ഒക്കെ എടുത്ത കസ്റ്റമർ ഉണ്ട്. നമ്മുടെ സൗവർണിയുടെ കസ്റ്റമറെ പേര് പോലും പറയത്തില്ല, കാരണം നിങ്ങൾക്ക് അറിയാലോ വീട്ടിലൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോ അവർക്ക് കമന്റ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അവര് വന്നിട്ട് ഞാൻ ആയിരം കുർത്തി എടുത്തു എന്നൊക്കെ പറയുമ്പോ അവരുടെ വീട്ടിലുള്ളവര് കണ്ട് പിന്നെ ആകെ സീനാവും. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരുപാട് പേര് പേര് പറയാതെ ഇപ്പോഴും നമ്മുടെ അടുത്ത് നിന്ന് എടുക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ദേ നമുക്ക് നോക്കാം. ഇതാണ് ഞാൻ ഫസ്റ്റ് എടുത്ത്, ഫസ്റ്റ് അല്ല, ആ നമ്മുടെ ഇന്നലത്തെ എന്റെ ലൈവിലെ എടുത്തിരിക്കുന്നത്.
എക്സിക്യൂ നമ്മുടെ ശ്രീദേവിയുടെ കസ്റ്റമർ ആണ് കേട്ടോ.
ബീന.
ബീന ശ്രീദേവി കസ്റ്റമറിനെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. ബീന സീറോ സെവൻ ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ്.
സുജ പറയുന്നു ഹായ് ചേച്ചി, മോൾക്കൊരു ഹായ് പറയും. ദക്ഷിത.
ദക്ഷിത, ദക്ഷിത മോക്ക് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ വക ടീം ഒലീവിയയുടെ വക ഒരു ഹായ് കേട്ടോ, ചക്കര ഉമ്മ.
ആ
അപ്പൊ ദേ ശ്രീദേവിയുടെ കസ്റ്റമർ ആണ് ബീന സീറോ സെവൻ ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ്. അപ്പൊ മാമിന് നമ്മളുടെ ഒലീവിയയുടെ ഒരു കിടുക്കാച്ചി കുർത്തിയാണ് നമ്മൾ ഗിഫ്റ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടാണ് നമ്മളുടെ ഓരോ ദിവസങ്ങളിലെയും മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയുന്നേ, എല്ലാ വെറൈറ്റി ഐറ്റംസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പൊ കൂടെ ഉണ്ടാവണം. അപ്പൊ എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് ലൈവിന് കൊടുക്കാം അല്ലേ? ചില ദിവസങ്ങളിൽ ഞങ്ങൾ വൈകിട്ടങ്ങ് മടിക്കും, കണ്ടില്ലേ? അപ്പോഴത്തേക്ക് മുഖം മടിയാ. വൈകിട്ട് എന്തേലും ചായയോ കടിയോ എന്തേലും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ, അല്ല ഉച്ചയ്ക്ക് എന്തേലും മന്തി കഴിച്ചാലും മതി, പിന്നെ ഇവിടത്തെ ഒരെണ്ണം അനങ്ങത്തില്ല എല്ലാവർക്കും.
ശ്രീലേഖ പറയുന്നു തീയിൽ കുരുത്തത് വെയിൽ വെയിൽ പാടില്ല, അതാണ് നമ്മുടെ അച്ചു, ഒത്തിരി സ്നേഹം.
ആ thank you Sreelekha ma'am.
Jith പറയുന്നു പ്രോബ്ലംസ് ഒക്കെ കണ്ടിരുന്നു, നിങ്ങളുടെ ഈ ഉയ- ഉയർച്ച ദൈവം അനുഗ്രഹിച്ചതാണ്.
ആ ഇപ്പൊ ഓരോരുത്തരെ കണ്ടില്ലേ, നമ്മളിപ്പോ ഓരോ ദിവസം യൂട്യൂബ് തുറക്കുമ്പോഴും ഓരോ ആൾക്കാർ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമുക്കതൊന്നൊക്കെ ഒന്ന് വന്ന് സംസാരിക്കണമെന്നൊക്കെയുണ്ട്. പിന്നെ നമ്മുടേതായിട്ടുള്ള തിരക്കുകൾ കാരണം നമ്മളത് അഭിമുഖീകരിച്ച് വന്നവരായോണ്ട് അറിയാം. ഇപ്പൊ തന്നെ ആർ ജെ അഞ്ജലിയുടെ ഒരു ഇഷ്യൂ നല്ല രീതിയിൽ സമൂഹത്തിന് നല്ലൊരു മാതൃകയായി പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഒരു അബദ്ധവശ വായിൽ നിന്നൊരു വേട് വീണു, അത് തെറ്റാണ്, നമ്മൾ ഒരിക്കലും അതിനെ അംഗീകരിക്കുന്നില്ല, ഒരു പ്രാങ്കാണ്, അതിൽ വന്നു പോയി. പക്ഷെ അതവര് ലീഗലി തന്നെ അവര് ഓപ്പോസിറ്റ് ഉള്ള ആളുമായിട്ട് സ്റ്റേഷൻ മുഖാന്തരം അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് ഒതുക്കിയെങ്കിലും ഓരോ ദിവസവും അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ മാനസികമായിട്ട് ഒരുപാട് അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മളെ ഇപ്പൊ ഒരു ഒരു കമന്റ് നമുക്ക് നെഗറ്റീവ് വന്നാൽ തന്നെ മനുഷ്യരാണ്, നമുക്ക് സങ്കടം വന്നു പോകും. അപ്പോ ദിനം ഓരോ ദിവസവും അവരെ ഇങ്ങനെ വേട്ടയാടി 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 അത് എവിടെ വരെ കൊണ്ട് എത്തിച്ചു എന്ന് ആലോചിക്കുക. അപ്പൊ നമ്മൾ മലയാളികൾ ഇങ്ങനെയാണ് സപ്പോർട്ട് കൊടുക്കുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഓരോരുത്തരുടെ കഴി അവരുടെ കഴിവ് കൊണ്ടാണ് അവരൊരു ഉയർന്ന് ഈ ഒരു പ്ലാറ്റ്ഫോം വരെ എത്തുന്നത്. അപ്പോൾ ഒരു അബദ്ധം പറ്റിയാൽ നമ്മളത് അവരെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തി, അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞല്ലോ ഒരു ലീഗ് സ്റ്റേഷൻ മുഖാന്തരം അത് തെറ്റുകൾ തെറ്റ് പറഞ്ഞ് അവര് അത് ഒത്തുതീർപ്പാക്കി ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്കും പ്രശ്നമില്ല, അതവിടെ കഴിഞ്ഞതാണ്. പക്ഷെ സോഷ്യൽ മീഡിയ അത് സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ദിനം നമുക്ക് സങ്കടം വന്നു പോകും അവരുടെ ഓരോ ദിവസത്തെ ആ വിഷമത്തോടെയുള്ള ആ ഓരോ വീഡിയോസും ഓരോ കാര്യങ്ങളും കാണുമ്പോൾ. മാപ്പ് പറഞ്ഞാൽ അത് കുറ്റം, പറഞ്ഞില്ലെങ്കിൽ അത് കുറ്റം. അപ്പൊ മൊത്തത്തിൽ ഇങ്ങനെയാണ്. ഇനിയിപ്പൊ അടുത്ത നമ്മുടെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു എന്താ പറയുന്നത്, ഒരു ഓൾഡ് ഓൾഡ് ഏജ് ഹോമിലേക്കായിട്ടുണ്ട് അടുത്ത ഇഷ്യൂ. ഇപ്പം യൂട്യൂബ് തുറന്നാൽ കംപ്ലീറ്റ് അവരാണ്. അപ്പൊ അവരവരുടെ സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എഴുപതോളം അന്തേവാസികൾക്ക് എന്താ പറയുന്നത് ഒരു താങ്ങായി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ നമ്മളെയും കൊണ്ടൊന്നും ഒരാളെ പോലും നോക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആർക്കും വേണ്ടാതെ ഉപേക്ഷിച്ച പത്തെഴുപത് പേർക്ക് ഒരു അത്താണിയായി മാറിയതാണ്. അവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവരുടെ പിന്നെ അവരുടെ ഓഫീസിൽ അവരുടെ പിന്നെ അവിടെ ചെന്ന് കണ്ട് അതിന്റെ തെറ്റെന്താന്ന് അവർക്ക് മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഈ സോഷ്യൽ മീഡിയ വഴി ദിനം പ്രതി പത്തും പതിനഞ്ചും ഇരുപതും മുപ്പതും നാൽപ്പതും വീഡിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ തെറ്റുകളൊക്കെ അതിൽ കൂടെ അങ്ങ് മാറുമോ? ഒരിക്കലും മാറത്തില്ല. പക്ഷെ ഇതിപ്പോ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സ്ത്രീകളെ മാനസികമായി ടെൻഷൻ കയറ്റി അവരെ അവർക്കൊന്നും ആവാതെ ഡിപ്രഷൻ സ്റ്റേജിലോട്ടൊക്കെ ആയി. ചിലർക്ക് ചിലപ്പോൾ കൈ താങ്ങാൻ പറ്റിയില്ലെങ്കിൽ അവർ സൂയിസൈഡിന്റെ വക്കിലേക്ക് പോകും. അപ്പോഴും ലാസ്റ്റ് അവരെന്തെങ്കിലും ചെയ്ത് കഴിയുമ്പം പത്ത് കമന്റ് ഇടും, അയ്യോ തെറ്റിപ്പോഴാ മനസ്സിലായത്, അല്ലെങ്കിൽ അവര് നല്ലവരായിരുന്നു എന്ന് ഇപ്പോഴാ മനസ്സിലായത്. അപ്പൊ അങ്ങനെയൊന്നും അല്ല നമ്മൾ ആരെയും ശിക്ഷിക്കേണ്ടത്. നമ്മൾ ഈ പറയുന്നവരെല്ലാവരും പെർഫെക്റ്റ് ആണോ? ഒരിക്കലും അല്ല. നമ്മുടെ കുടുംബങ്ങളിലും നമ്മൾ ദിനം പ്രതിയും ഓരോ തെറ്റുകൾ ചെയ്യുന്നവരാണ്. പക്ഷെ നമ്മൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന അവരല്പം ഫെയിം ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു വീഡിയോ ഇട്ടാൽ നമുക്ക് അല്പം റീച്ച് കിട്ടുമെന്ന് കരുതിയിട്ട് ഒരാളുടെ ജീവൻ പിന്നെ വെച്ചിട്ടല്ല നമ്മൾ ഒരിക്കലും കളിക്കേണ്ടത്. എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളികളുടെ ഇടയിൽ മാത്രമേ ഉള്ളൂ. ഹിന്ദിക്കാരുടെയൊക്കെ ഒരു വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ കൊടുക്കുന്ന ലൈക്കും കമന്റും ഒക്കെ ആ സപ്പോർട്ട് നോക്കുക. പക്ഷെ നമ്മുടെ ഇടയിൽ അങ്ങനെയല്ല. നമ്മുടെ ഇടയിൽ വളർന്നു വരുന്നവരെ പകുതിക്ക് വെച്ച് വെട്ടിക്കളയുന്ന രീതിയിലാണ് നമ്മുടെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സൂക്ഷിച്ചും പേടിച്ചും ഭയന്നും ഒക്കെ ജീവിക്കേണ്ട ഒരു കാലമാണ്. കാരണം നമ്മളെ ചോദ്യം ചെയ്യുന്നത് പോലീസോ നമ്മുടെ കോടതിയോ ഒന്നുമല്ല. കുറെ ഫോണും ഫോണിനകത്ത് കുറെ യൂട്യൂബ് ചാനലും ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരാണ്. അവർ ചെയ്തോട്ടെ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സമൂഹത്തിൽ ഒരു തെറ്റ് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ തെറ്റിനെതിരെ നമ്മൾ പോരാടണം. ആ പോരാടുന്നെന്ന് പറയുന്നത് യൂട്യൂബ് വഴിയും ഈ ഫേസ്ബുക്ക് വഴിയല്ല. ഒരു വീഡിയോ ഇട്ടു ഓക്കെ, അതുവഴി അതിന്റെ ലീഗൽ നടപടികൾ നോക്കുക. അതല്ലാതെ ദിനം പ്രതി വീഡിയോസ് ഇട്ടിട്ട് അവരങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പോകാൻ പാടില്ല, അവരുടെ ഫാമിലി വീഡിയോ ഇടാൻ പറ്റത്തില്ല, കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ഇടാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അവരെ ട്രോളിങ് ട്രോൾ ട്രോൾ ചെയ്ത് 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 അവരെ ഒരു വഴിയാക്കുകയാണ്. ഇപ്പൊ എങ്ങോട്ടാണ് ഇത് പോകുന്നതെന്ന് അറിയത്തില്ല. കഷ്ടപ്പാടിന്റെയാണ് ഓരോ സ്ഥാപനങ്ങളും കേട്ടോ. അതൊക്കെ എല്ലാവരും മനസ്സിലാക്കണം. നമുക്ക് അറിയാത്ത മേഖലയിൽ നമുക്കൊന്നും അഭിപ്രായം പറ ഞങ്ങളൊക്കെ അങ്ങനെയാണ്. ഞങ്ങളൊക്കെ നമ്മളൊക്കെ എത്രയോ ന്യൂസുകളും കാര്യങ്ങളും കാണുന്നതാണ്. നമുക്കറിയാത്ത കാര്യങ്ങളെ കുറിച്ചിട്ട് അഭിപ്രായം പറയാൻ നമ്മൾ ആളല്ല, നമ്മൾ ഒരിക്കലും ആളല്ല. ഓരോരുത്തരും അതിന്റെ പിന്നിലെടുക്കുന്ന എഫേർട്ട് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് ചെയ്യാതെ ഒരു ഫോണ് തൂക്കി ഒരാളെ ജഡ്ജ് ചെയ്യാൻ വളരെ ഈസിയാണ്. അത് കൊണ്ടെത്തിക്കുന്നത് വളരെ ബുദ്ധിമുട്ടില്ല. ഇപ്പൊ തന്നെ ഇപ്പൊ ഒരു ഒരു ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ മതി. ആ ഫോട്ടോ ചിലപ്പം ഇപ്പൊ ഈ എന്താ പറയുക സെലിബ്രിറ്റീസിനെയൊക്കെ എന്തുമാത്രം ചീത്തവിളിയാ ഡെയിലി കേൾക്കുന്നത്. അവര് പോലും അറിഞ്ഞു കാണത്തില്ല. അവരെവിടെ ഒരു കല്യാണത്തിന് ചെല്ലും, ഇവരതിലെ നെഗറ്റീവായിട്ടുള്ള സൈഡ് മാത്രം എടുത്തിട്ട് നെഗറ്റീവ് ക്യാപ്ഷൻ കൊടുക്കും. ഈ ചീത്തവിളി മുഴുവനും കേൾക്കുന്നത് അവർക്കാണ്, അവരിതൊന്നും അറിഞ്ഞിട്ടുമില്ല. അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ ലോകം പോകുന്നത്. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മളെ ഇന്ന് നിയമപാലകരൊന്നും അല്ല നമ്മളെ ജഡ്ജ് ചെയ്യാൻ വരുന്നത്. അത് അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. നമ്മുടെ
സുനിത ഷാജി ഹായ്. എൻ്റെ അമ്മയ്ക്കൊരു ഹായ് പറയുമോ?
എന്തോ
സുനിത ഷാജിയുടെ അമ്മയ്ക്കൊരു ഹായ് പറയാമോ?
ആ ഹായ് അമ്മ, ഞങ്ങൾ എല്ലാവരുടെയും വക ഒരു ഹായ് കേട്ടോ. അപ്പൊ ഒരുപാട് സന്തോഷം, സ്നേഹം. അപ്പൊ എല്ലാവരും നമ്മുടെ ഓരോ ദിവസത്തെ വീഡിയോസ് കാണുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ചോദ്യങ്ങൾക്കുള്ള ആൻസർ കമന്റ് ചെയ്യുക, കുർത്തീസുകൾ ഗിഫ്റ്റായിട്ട് നേടുക. അപ്പൊ നമുക്ക് ഇന്നത്തെ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇത്രയും നേരം നമ്മളോടൊപ്പം സഹകരിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി നന്ദി. ബൈ.
കട്ടായി കണ്ടോ?